Zeenath Silks and Sarees, Metro Plaza, Kottakkal.
ക്ലാരി സൗത്ത് A M L P സ്കൂളിന്റെ കെട്ടിടോദ്ഘാടനവും വാർഷികവും സമാപിച്ചു. മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ലാരി സൗത്ത് A M L P school നൂറാം വാർഷിക ഉപഹാരമായി മാനേജ്മെന്റ് നിർമ്മിച്ച സമ്പൂർണ്ണ ഡിജിറ്റൽ സംവിധാനത്തോടു കൂടിയുള്ള എട്ട് ക്ലാസ് റൂമുകളുള്ള ഡോക്ടർ പി ഹുസൈൻ മെമ്മോറിയൽ സെന്റിനറി ബ്ലോക്കിന്റെ ഉദ്ഘാടനം Kerala കായിക ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഈ വിദ്യാലയത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുക. രണ്ട് അധ്യാപകർ അവരുടെ ഔദ്യോഗിക കാലാവധി പൂർത്തിയാക്കി ഈ ജോലിയിൽ നിന്നും വിരമിക്കുക. ഇന്നത്തെ ഈ ഉദ്ഘാടന സമ്മേളനത്തിലും യാത്രയയപ്പ് യോഗത്തിലുമൊക്കെ തന്നെ പങ്കാളികളായി.
സ്കൂളിൽ നിന്നും വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർ ഗഫൂർ മാസ്റ്റർ, ഖദീജ ടീച്ചർ എന്നിവർക്ക് മന്ത്രി ഉപഹാരം നൽകി. എടരിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഫാസുലുദ്ദീൻ തയ്യിൽ അധ്യക്ഷത വഹിച്ചു. പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ, ഹനീഫ പുതുപ്പറമ്പ്, doctor T Muhammad Saleem, P T A president Sulaiman Peringodan, manager doctor P Sirajuddin, doctor Fazlur Rahman, Abdul Manaf master, Ayishakutty Hajjumma, പ്രധാനാധ്യാപകൻ ഗഫൂർ master, ward അംഗങ്ങളായ നാസർ എടരിക്കോട്, ഷാജു കാട്ടകത്ത്, അഫ്സത്ത് പെരിങ്ങോടൻ, വിദ്യാർത്ഥി പ്രതിനിധി അഭിമന്യു, സക്കറിയ master, V T Abdulla master, Shafi master, P M Abubakar, Ismail Poozhikkal, Abduppa Vattaparambil, Ibrahim Haji Thoombath, Meharunnisa teacher, Sherif Cheemadan, Busharuddin Thadathil, K Sujith Kumar, Naushad Mampatta, C Khalid master, M K Moideen, P Abdul Azeez തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ.